അപ്പോസ്തല പ്രവൃത്തികൾ പതിനാലിൻ്റെ ഇരുപത്തിമൂന്ന്. അവർ സഭതോറും അവർക്ക് മൂപ്പന്മാരെ നിയമിക്കുകയും ഉപവസിച്ചും പ്രാർത്ഥിച്ചും കൊണ്ട് തങ്ങൾ വിശ്വസിച്ച കർത്താവിങ്കൽ അവരെ ഭരമേൽപ്പിക്കുകയും ചെയ്തു. പ്രവൃത്തികൾ പതിമൂന്നാം അധ്യായത്തിൽ ഉപവസിച്ച് പ്രാർത്ഥിച്ച അന്ത്യോക്യയിലെ സഭ പരിശുദ്ധാത്മാവ് പറഞ്ഞതുപോലെ പൗലോസിനെയും ബർന്നബാസിനെയും കർത്താവ് വിളിച്ചിരുന്ന വേലയ്ക്ക് അഥവാ മിഷണറി ദൗത്യത്തിന് വേർതിരിച്ചു. ഉപവസിച്ച് പ്രാർത്ഥിച്ച് അവരുടെ മേൽ കൈവച്ച് അവരെ അതിനായി യാത്രയാക്കി. അവർ അവിടെ നിന്ന് പുറപ്പെട്ട് പട്ടണങ്ങൾ തോറും യാത്ര ചെയ്ത് സുവിശേഷം പ്രസംഗിച്ചും ദൈവവചനം പഠിപ്പിച്ചും സഞ്ചരിച്ചു. തങ്ങൾ അറിയിക്കുന്ന സുവിശേഷം അംഗീകരിക്കുന്ന ഇടങ്ങളിൽ കുറച്ചുകാലം താമസിക്കുകയും തുടർച്ചയായ കൂടിവരവുകൾ നടത്താൻ പരിശീലനം നൽകുകയും ചെയ്തു. അങ്ങനെ കൂടി വരുന്നിടങ്ങൾ അഥവാ പ്രാദേശിക സഭകളിൽ വചനം പഠിപ്പിക്കാനും നേതൃത്വം നൽകാനും മൂപ്പന്മാരെ നിയോഗിച്ചു എന്നാണ് ഈ വാക്യം പഠിപ്പിക്കുന്നത്. എല്ലാ സഭകളിലും ഇവ്വിധത്തിൽ അധ്യക്ഷന്മാരെ നിയമിച്ചു എന്നാണ് ഇവിടെ കാണുന്നത്. യേശുക്രിസ്തു സഭയുടെ തലയും നായകനുമായിരിക്കുമ്പോൾ തന്നെ കർത്താവ് തൻ്റെ ആടുകളെ പരിപാലിക്കേണ്ടതിന് ഇടയന്മാരെ തെരഞ്ഞെടുത്തിരിക്കുന്നു. സഭയ്ക്ക് ശുശ്രൂഷയിൽ അധിഷ്ഠിതമായ ഒരു നേതൃത്വം ആദ്യകാലം മുതൽ ഉണ്ടായിരുന്നു എന്ന് കാണാം. അവർ മറ്റു വിശ്വാസികളെക്കാൾ പ്രത്യേകതകളുള്ളവരായതിനാലല്ല, ദൈവജനത്തെ പരിപാലിക്കേണ്ടതിന് വചനം പഠിപ്പിച്ചും ആത്മീയ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകിയും സുവിശേഷീകരണത്തിന് പ്രോത്സാഹനം നൽകുന്നവരും കർത്താവിൻ്റെ വരവിന് ഒരുക്കേണ്ടതിനാവശ്യമായ ആലോചനകൾ നൽകുന്നവരും ആകണം. അവർ ജനത്തിൻ്റെ ആത്മാവിനായി ജാഗരിക്കുന്നവരാകയാൽ വിശ്വാസികൾ അവരെ ബഹുമാനിക്കണം. ഇവിടെ ഉപവസിച്ച് പ്രാർത്ഥിച്ച് തങ്ങൾ വിശ്വാസിച്ച കർത്താവിങ്കൽ ജനത്തെ ഭരമേൽപ്പിച്ചു എന്ന് പറഞ്ഞിരിക്കുന്നു. ദൈവജനത്തെ ദൈവകരങ്ങളിൽ ഭരമേൽപ്പിക്കുന്നത് അവരുടെ ആത്മാക്കളുടെ ഉടയവൻ ദൈവമാകയാലാണ്. പഠിപ്പിക്കുന്നവർക്കും പരിപാലിക്കുന്നവർക്കും എല്ലാം സംരക്ഷിക്കുന്നതിന് പരിമിതിയുണ്ട്. വ്യക്തിപരമായി ദൈവവുമായുള്ള ബന്ധത്തിൽ നിലനിന്നെങ്കിൽ മാത്രമേ രക്ഷയുടെ പൂർണ്ണതയാകുന്ന വീണ്ടെടുപ്പ് കർത്താവിൻ്റെ വരവിൽ പ്രാപിക്കുകയുള്ളൂ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.